നിങ്ങൾ ഇന്ന് നിൽക്കുന്ന മാർക്കറ്റിനെ ഞാൻ മൂന്നായിട്ട് തിരിക്കാൻ പോവാം. എക്സിസ്റ്റിംഗ് കസ്റ്റമറുടെ കാര്യമാണേ. നമ്മൾ മൂന്ന് മാർഗങ്ങളാണ് പറഞ്ഞത് നമുക്ക് വളരാൻ. എന്തൊക്കെയായിരുന്നു? ഒന്ന്, കൂടുതൽ കസ്റ്റമറെ കണ്ടെത്തുക. രണ്ട്, എക്സിസ്റ്റിംഗ് കസ്റ്റമറെ കൊണ്ട് കൂടുതൽ മേടിപ്പിക്കുക. മൂന്ന്, കൂടുതൽ ബില്ല് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ വാല്യൂ ഉള്ള പ്രൊഡക്റ്റ് മേടിപ്പിക്കുക. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമറിനെ ഞാൻ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പോവാം. ഒന്ന്, ടോപ്പ് 20%, ടോപ്പ് 20%. രണ്ട്, ബോട്ടം 20%. മൂന്ന്, മിഡിൽ 60%. മൂന്ന് കാറ്റഗറിയാക്കി. ഒന്ന്, ടോപ്പ് 20%, രണ്ട്, ബോട്ടം 20%, മൂന്ന്, middle 60%. As a business owner, you should focus on your top 20%. അതിന് പകരം നിങ്ങൾ ഈ ബോട്ടം 20-ൽ നോക്കിക്കൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും നമ്മൾ തീരും. നമ്മുടെ ടീമിനെ എന്തിട്ട് കൊടുക്കണം? ഈ മിഡിൽ 60%-നെ ടേക്ക് കെയർ ചെയ്യാൻ ടീമിനെ ഇട്ട് കൊടുക്കണം. ടോപ്പ് 20-യെ നമ്മൾ ഡയറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യണം. And what to do with the bottom 20%? Put them in black list. ഇവനെ നിങ്ങളുടെ കസ്റ്റമർ ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കിയേക്കണം. അവനെ സെർവ് ചെയ്യരുത്. ഇത് മേടിച്ചവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ടോപ്പ് 20-യുടെ പ്രത്യേകത എന്താ? They really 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 want your product. അത് കൂടിയേ തീരൂ. ആഗ്രഹം കൊണ്ടങ്ങ് നിൽക്കുക അവർ. ഇവരെന്താ? They want, ആഗ്രഹമുണ്ട്. ഇവരെന്താ? നമ്മൾ മുമ്പേ ഒരു കാര്യം പറഞ്ഞു, ആവശ്യം. ആവശ്യക്കാരിതിലില്ലേ? അപ്പൊ ഈ ബോട്ടം 20 ആരാ? ആവേശമുള്ളവർ. ഏത് ആവേശം? ഇങ്ങനൊരു സാധനം കേട്ടപ്പോഴത്തേന് അന്ന് ഞാനും കൂടെ ഒന്ന് നോക്കിയേക്കാം, നാളെ തൊട്ട് ഞാനും ജിമ്മിൽ പോവാ, നാളെ തൊട്ട് ഞാൻ ഹെൽത്തി ഫുഡേ കഴിക്കത്തുള്ളൂ, നാളെ തൊട്ട് ഞാൻ അങ്ങനെ ചെയ്യും, നാളെ തൊട്ട് ആവേശം. ഈ ആവേശക്കാരെ കണ്ടെത്തി ഒഴിവാക്കിക്കോണം. If you care about your bottom 20%, you will never grow. Really really വാണ്ടും really വാണ്ടും ആവേശക്കാർ നിൽക്കുമ്പോൾ എന്തിനാവേശം? എന്ത് ചെയ്യണം? റിജക്റ്റ് your ആവേശം list. Focus on top 20%. ഏത് ബിസിനസ്സുകാരൻ ബോട്ടം 20-ൽ നോക്കിയിരിക്കുന്നോ തീർന്ന്.